നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കൊൽക്കത്തയിലെ RG Kar സർക്കാർ മെഡിക്കൽ കോളേജിൽ വനിതാ ട്രെയിനി ഡോക്ടറെ ക്രൂരമായി കൊലപ്പെടുത്തിയ സംഭവത്തിൽ രാജ്യം മുഴുവൻ പ്രതിഷേധം അലയടിക്കുകയാണ്. ഒരു ഡോക്ടറെ അതിക്രൂരമായി കൊലപ്പെടുത്തിയിട്ടും ചേതനയേറ്റ അവളുടെ ശരീരം കണ്ടിട്ടും അതിനെ ആത്മഹത്യയാക്കാൻ ശ്രമിച്ച അധികാരികളുടെ തിരക്ക് നമ്മൾ കണ്ടതാണ്. ഏതായാലും വ്യാപകമായ പ്രതിഷേധമാണ് ഉയരുന്നത്. കേരളത്തിലും ഡോക്ടർമാർ ഇതിനെതിരെ പ്രതിഷേധം ശക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചിരിക്കുകയാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ. 5 ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് IMA പ്രധാനമന്ത്രിക്ക് കത്തയച്ചിരിക്കുന്നത്. ആരോഗ്യ പ്രവർത്തകർക്കെതിരായ അതിക്രമങ്ങൾ തടയുന്നതിനും ആശുപത്രികളെ സുരക്ഷിത മേഖലകളാക്കി പ്രഖ്യാപിക്കുന്നതിനും കേന്ദ്ര നിയമം കൊണ്ടുവരണമെന്ന് IMA കത്തിൽ ആവശ്യപ്പെട്ടു. ഏതൊരു കുറ്റകൃത്യവും നിശ്ചിത സമയപരിധിക്കുള്ളിൽ സൂക്ഷ്മമായും തൊഴിൽപരമായും അന്വേഷിക്കുകയും നീതി ലഭ്യമാക്കുകയും വേണം. മരിച്ചുപോയ കുടുംബത്തിന് ഉചിതമായതും മാന്യവുമായ നഷ്ടപരിഹാരം നൽകണം തുടങ്ങിയ ആവശ്യങ്ങളും IMA കത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതേസമയം കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് രാജ്യവ്യാപകമായ ഡോക്ടർമാരുടെ പ്രതിഷേധം നടക്കുകയാണ്. ഡൽഹിയിൽ മെഡിക്കൽ അസോസിയേഷൻ അടക്കം നേതൃത്വത്തിലാണ് പ്രതിഷേധം. സമരം പാടില്ലെന്ന പോലീസിന്റെ വിലക്ക് ലംഘിച്ചാണ് ആരോഗ്യ പ്രവർത്തകർ ജന്തർ മന്ദറിലേക്ക് പ്രതിഷേധത്തിനെത്തിയത്. സമൂഹമാധ്യമമായ എക്സിൽ ഡോക്ടർമാരുടെ സംഘടന ഇന്ന് രാത്രി മുതൽ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പോലീസ് വിലക്ക് ലംഘിച്ചും പ്രതിഷേധം തുടരാനാണ് സമരക്കാരുടെ തീരുമാനം. സർക്കാർ കമ്മിറ്റി രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം ഇതുവരെ അവസാനിച്ചിട്ടില്ലെന്ന് IMA പറഞ്ഞു. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവന പഠിച്ചു വരികയാണ്. സുരക്ഷ ഉറപ്പാക്കാൻ സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തുമെന്നും ഡോക്ടർമാർക്ക് ഉറപ്പ് നൽകുകയും ഡോക്ടർമാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള നടപടികൾ നിർദ്ദേശിക്കാൻ ഒരു കമ്മിറ്റി രൂപീകരിക്കാൻ വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ എല്ലാ വശങ്ങളും ശ്രദ്ധാപൂർവം പരിഗണിച്ച് അതിന്റെ സംസ്ഥാന ശാഖയുമായി ചർച്ച ചെയ്ത ശേഷം പ്രതികരിക്കുമെന്നും IMA അറിയിച്ചു. ഓഗസ്റ്റ് 9-നാണ് കൊൽക്കത്ത RG Kar സർക്കാർ മെഡിക്കൽ കോളേജിലെ സെമിനാർ ഹാളിൽ വെച്ച് PG ഡോക്ടറെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയത്. കഴുത്തിൽ എല്ല് പൊട്ടിയ നിലയിലായിരുന്നു. ശ്വാസം മുട്ടിച്ച് കൊല്ലുകയായിരുന്നുവെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. സംഭവത്തിന് പിന്നാലെ രാജ്യമെമ്പാടും ശക്തമായ പ്രതിഷേധമാണ് ഉയർന്നത്. അതേസമയം ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ രൂക്ഷ വിമർശനവുമായി നിർഭയയുടെ അമ്മ ആശാദേവിയും രംഗത്ത് വന്നിട്ടുണ്ട്. കൊലപാതകത്തിന് പിന്നാലെയുണ്ടായ പ്രതിഷേധ സമരങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ മമത പരാജയപ്പെട്ടുവെന്നും അവർ രാജിവെച്ചൊഴിയണമെന്നും ആശാദേവി ആവശ്യപ്പെട്ടു. RG Kar medical കോളേജിൽ PG വിദ്യാർത്ഥിനി കൊല്ലപ്പെട്ടതിന് പിന്നാലെ രാജ്യവ്യാപകമായി പ്രതിഷേധം നടന്നുവരികയാണ്. സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ മമതയ്ക്ക് സാധിച്ചിട്ടില്ലെന്നും ഇവർ ആരോപിച്ചു. അവർ ഭരിക്കുന്ന സംസ്ഥാനത്താണ് ഇത്തരത്തിൽ ക്രൂരമായൊരു സംഭവം നടന്നത്. അവർ അവിടെ സ്വയം പ്രതിഷേധ സമരം നടത്തി ആളുകളുടെ ശ്രദ്ധ തിരിക്കാനാണ് ശ്രമിക്കുന്നത്. അവർ ഒരു സ്ത്രീയാണ്. സംസ്ഥാനത്തിന്റെ നേതൃസ്ഥാനത്തിരിക്കുന്ന വ്യക്തി എന്ന നിലയിൽ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാൻ അവർക്ക് തന്റെ അധികാരം ഉപയോഗിക്കാമായിരുന്നു. കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുന്നതിന് പകരം പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് മമത ശ്രമിക്കുന്നത്. സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നതിൽ പരാജയപ്പെട്ടു. അവർ രാജിവെച്ച് ഒഴിയുകയാണ് വേണ്ടതെന്നും ആശാദേവി പറഞ്ഞു.